മരുഭൂമിയുടെ വന്യത അതേപോലെ സൂക്ഷിക്കുന്ന പച്ചപ്പുകളുമുണ്ട് saudi arabia യിൽ. മേഘങ്ങൾ ഒഴുകി നടക്കുന്ന ഒരിടം. അസീറിലെ ചില മലകളിലേക്കുള്ള യാത്ര അപൂർവമായ അനുഭൂതിയാകും സഞ്ചാരികൾക്ക് സമ്മാനിക്കുക. അത്തരമൊരു കുന്നിലേക്കാണ് ഇന്നത്തെ യാത്ര. മരുഭൂമിയിൽ മഴ പെയ്യുന്നത് നോക്കി നിൽക്കാത്തവരുണ്ടാകില്ല. അതിനു മുകളിലെ ചെറിയൊരു പച്ചപ്പ് പോലും മരുഭൂമിക്ക് കൂടുതൽ കൗതുകം സമ്മാനിക്കും. മരുഭൂമിക്കകത്ത് അത്ഭുതങ്ങൾ ഒളിപ്പിച്ച നാടാണ് saudi arabia. അതിൻ്റെ വശ്യമായ മുഖമാണ് അബഹ. മണലിൽ നിന്നും കുന്നുകയറിച്ചെന്നാൽ മഴമേഘങ്ങളാൽ ചേർത്തു പിടിക്കുന്ന കുന്നുകൾ, അതിനകത്ത് വെയിലിലും തണലിലും ഒരുപോലെയൊഴുകുന്ന മേഘപ്പുഴകൾ. അതാണ് അൽ സഹാബ് കുന്നുകൾ. അതിനു മുകൾ വശം ഉള്ളും പുറവും ഒരുപോലെ നനക്കുന്നൊരു മഴമേഘക്കാടാണ്. മഴയും മഞ്ഞും വെയിലും കാലാവസ്ഥയുടെ ഞൊടിയിടകളിൽ മാറി മാറി എത്തിപ്പതിക്കുന്ന അബഹ നഗരം. പ്രണയത്തിന്റെ നിറത്തോളം കടുപ്പമുള്ള ജക്കാരണ്ട മരങ്ങൾ പൂക്കുന്ന കാലമാണിത്. മഴയിലത് അബഹ നഗരത്തെ കൂടുതൽ വശ്യമാക്കുന്നു. ഓരോ ഋതുക്കളിലും അബഹയണിയുന്ന ഭാവങ്ങൾ വാക്കുകൾക്കതീതമാണ്. സൂര്യനൊന്ന് തെന്നിത്തുടങ്ങിയാൽ, കാറ്റൊന്ന് പതിയെ വീശിയാൽ മതി, ദൂരെ ദൂരെ കുന്നുകൾക്കപ്പുറത്ത് നിന്നോടി വന്ന് മേഘങ്ങൾ അബഹക്ക് ചിതറിപ്പറക്കുന്ന പുതപ്പണിയിക്കും. എവിടെ നിന്നാകും അവയത്രയും ഒഴുകി വരുന്നത്? അത് കാണാൻ എല്ലാവരും ഓടുന്ന വഴിയാണ് അൽ സുദ. പക്ഷേ അവിടേക്കല്ല ഞങ്ങളുടെ യാത്ര. അൽ സുദ കുന്നുകളിലേക്കുള്ള വഴിയിലൂടെ ഒരു മഴമേഘക്കാടിലേക്കാണ്. അതുവഴി അബഹ നഗരത്തിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്തേക്കുള്ള ഒരു കുന്നിൻ മുകളിലേക്ക്.
ഉച്ചതിരിഞ്ഞാൽ നീല നിറമണിഞ്ഞു തുടങ്ങും അബഹയുടെ കുന്നിലേക്കുള്ള വഴികൾ. അതിൻ്റെ പശ്ചാത്തലത്തിൽ പള്ളികളും വീടുകളും കേരളത്തിലെ മലയോര മേഖലയെ ഓർമ്മിപ്പിക്കും. യാത്ര തുടങ്ങി പതിനഞ്ച് മിനിറ്റിനകം കോടയിറങ്ങുന്നത് കാണാം. കുത്തനെ കയറിയിറങ്ങിപ്പോകുന്ന വഴികൾ. ദൂരം പതിനഞ്ച് കിലോമീറ്റർ മതിയെങ്കിലും വാഹനത്തിന്റെ സ്വഭാവമനുസരിച്ചാകും യാത്രാ സമയം. എല്ലാ വാഹനങ്ങൾക്കും സഞ്ചരിക്കാവുന്ന വഴി. അബഹയിലെത്തുന്ന സഞ്ചാരികളുടെ മനം മയക്കുന്ന ഒരു മേഖലയാണ് അൽ സഹാബ്. സാധാരണ എല്ലാവരും അബഹയിലെത്തിക്കഴിഞ്ഞാൽ പോകുന്ന ഇടമാണ് അൽ സുദ. അതിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ് ഈ പ്രദേശം. കോടമഞ്ഞ് വിട്ടൊരു കളിയുമില്ല അബഹക്ക്. മുകളിലേക്ക് കയറുന്തോറും കോടമഞ്ഞും തണുത്ത കാറ്റും മേലാകെ നനവ് പറ്റിക്കും. വൈകുന്നേരം നാലു മണി കഴിഞ്ഞാൽ ദാ ഇതുപോലെ റോഡിലുടനീളം കോടമഞ്ഞായിരിക്കും. ഈ കുന്നിൻ്റെ മുകൾ ഭാഗങ്ങളിലേക്ക് കയറും തോറും അതിമനോഹരമാണ് കാഴ്ച. ശ്രദ്ധിച്ചു പോകേണ്ട വഴി. കാറ്റിൻ്റെ കടുപ്പത്തിനും കോടയുടെ സമൃദ്ധിക്കുമനുസരിച്ച് റോഡ് തെളിഞ്ഞു മറയും. വീതി കുറഞ്ഞ റോഡിന് നടുവിൽ വീശിയ ഒറ്റവരി നോക്കി ഹസാർഡ് ഇൻഡിക്കേറ്ററും ഡിം ലൈറ്റും ഇട്ട് മുന്നോട്ട് പോകാം. കുറച്ചു ദൂരം പിന്നിട്ടാൽ പിന്നെ മുന്നിലേക്ക് കാണാത്ത വിധം കോട ഇറങ്ങും. ഈ ഭാഗങ്ങളിലൂടെ അതീവ ശ്രദ്ധയോടെ വേണം വാഹനമോടിക്കാൻ. നാൽപ്പത് മിനിറ്റിനുള്ളിൽ അവിടെ എത്തി. കോടമഞ്ഞ് പുതഞ്ഞു വെച്ചൊരു പച്ചമരത്താഴ്വാരം. അൽസഹാബ് പാർക്കിലേക്കുള്ള വ്യൂ പോയിന്റാണ് ഈ സ്ഥലം. മുകൾ ഭാഗത്ത് വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാം. അബഹയുടെ എല്ലാ കാലാവസ്ഥാ ഭാവങ്ങളും ഉൾക്കൊള്ളുന്ന ഭാഗം. ഇവിടെ നിന്നും താഴേക്കുമിറങ്ങാം. എണ്ണമറ്റ വ്യൂ പോയിന്റുകൾ ഇവിടെയുണ്ട്. ഈ പ്രദേശത്തിന്റെ പല ഭാഗങ്ങളിലും ഇതുപോലെയുള്ള വ്യൂ പോയിന്റുകളുണ്ട്. പക്ഷേ ഇവിടേക്ക് വരുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഇതിന് ഇവിടെ പ്രത്യേകിച്ചൊരു ബാരിക്കേഡോ മറ്റോ ഒന്നും സ്ഥാപിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ വൈകുന്നേരങ്ങളിലൊക്കെ ആണെങ്കിൽ നല്ല കഹുവയും ഈത്തപ്പഴവും ഒക്കെ കഴിച്ചുകൊണ്ട് ഒരുപാട് സമയം ചിലവഴിക്കാവുന്നൊരു മേഖല കൂടിയാണ് ഈ പ്രദേശം.
ഇത് saudi arabia യുടെ തന്നെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശം എന്ന് പറയുന്നത് അൽസൂദയാണ്. അൽസൂദയുടെ ഉള്ളിൽ ഏറ്റവും ഉയരം കൂടിയ ഏരിയയാണ് ഈ ഹൈ സഹാബ് എന്ന് പറയുന്നത്. ഹൈ സഹാബ് എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം മേഘങ്ങളെന്നാണ്. ഈ കാർമേഘങ്ങളുടെ ഒരു വില്ലേജ് അല്ലെങ്കിൽ കാർമേഘങ്ങളുടെ ഒരു ഏരിയ എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അൽസുദയിൽ വരുന്ന ആളുകളൊക്കെ തന്നെ അൽസുദയുടെ ഒരു ഒരു ചെറിയൊരു പട്ടണം മാതിരി അവിടെ ഒരു റോപ്പ് കാറൊക്കെ ഉള്ളൊരു പ്രദേശമുണ്ട്, അവിടേക്ക് വന്നിട്ട് പോവുകയാണ്. പക്ഷേ ഇതുപോലെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ കഴിയുന്ന മേഖലകൾ ഒരുപാട് ഈ അൽസുദയ്ക്കുള്ളിലുണ്ട്.
മഴ പാറാനിടയുള്ള സമയങ്ങളിലെത്തിയാൽ ഒരൊറ്റ പകലിൽ മഴയും മഞ്ഞും വെയിലും തണുത്ത കാറ്റുമെല്ലാം ഒരുപോലെ ആസ്വദിക്കാം. മേഘങ്ങളുടെ ഹൃദയമറിഞ്ഞതാണ് അബഹയുടെ ഓരോ കുന്നുകളും.
സാധാരണ ഈ സമ്മർ സീസണിൽ ഈ സ്കൂളൊക്കെ അവധി വരുന്ന സമയത്ത് ഒരുപാട് ഫാമിലി ഇതുപോലെ വന്നിട്ട് ഈ പാറകളിലൊക്കെ ഇരിക്കുകയും ചായ കുടിക്കുകയും മണിക്കൂറുകളൊക്കെ ഇവിടെ സ്പെൻഡ് ചെയ്യുന്ന ഫാമിലികളുണ്ട്. നമ്മുടെ മലയാളികളും അതുപോലെ തന്നെ ഈജിപ്ഷ്യൻസ്, വിദേശികളും ധാരാളമായിട്ട് ഈ പ്രദേശത്ത് വന്നിരിക്കാറുണ്ട്. എന്നാലും നമ്മൾ വളരെ ചുരുക്കം ചില ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയത്തുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
വെയിലായാൽ മേഘങ്ങളുടെ പുഴയായി ഈ താഴ്വാരം മാറും. മഴമേഘങ്ങൾക്കിടയിലൂടെ സഞ്ചരിക്കാൻ താല്പര്യമുള്ളവർക്ക് അബഹയിലെ ഈ അതിമനോഹരമായ താഴ്വാരത്തിലേക്ക് വരാം. ഒരിക്കലും മറക്കാനാകാത്ത ഒരു വൈകുന്നേരം ഈ പ്രദേശം നമ്മൾക്ക് സമ്മാനിക്കും. കടുപ്പമേറുന്ന തണുപ്പിന് സാധ്യതയേറുന്നതിനാൽ അത്തരം വസ്ത്രങ്ങൾ വൈകുന്നേരങ്ങളിൽ ഇവിടെ എത്തുമ്പോൾ നിർബന്ധമാണ്. സൗദിയിലെ തന്നെ നല്ല പച്ചപ്പുള്ള മേഖലകളിൽ ഒന്നാണ് ഈ പ്രദേശം. അതുകൊണ്ട് തന്നെ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ താഴേക്കുള്ള ഭാഗങ്ങളിലേക്കെല്ലാം തന്നെ നമുക്ക് അനായാസം ഇറങ്ങിപ്പോകാനും കയറി വരാനും സാധിക്കും. കുട്ടികളുള്ളവർ ഇവിടേക്കിറങ്ങുമ്പോൾ ഏറെ ശ്രദ്ധിക്കണം. തെന്നി വീഴാവുന്ന ചരൽക്കല്ലുകളുണ്ട്. അത്തരക്കാർക്ക് മുകളിൽ നിന്ന് തന്നെ വ്യൂ പോയിന്റ് ആസ്വദിക്കാം. അൽ റൈദ എന്നറിയപ്പെടുന്ന സൗദിയിലെ അപൂർവം ചെടികളും ജീവികളുമുള്ള പ്രദേശമാണിത്. ജൂനിപ്പർ എന്ന നിത്യഹരിത വൃക്ഷങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന താഴ്വാരം. ഈ പ്രദേശത്ത് തീ കായാനോ അല്ലെങ്കിൽ മാലിന്യങ്ങളൊന്നും നിക്ഷേപിക്കാനോ പാടില്ല. കാരണം സൗദിയിലെ വനം പരിസ്ഥിതി നിയമം ഇപ്പോൾ കൂടുതൽ കർശനമാണ്. കൂടുതൽ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ പ്രദേശങ്ങളെല്ലാം തന്നെ അതിമനോഹരമായിട്ടാണ് അവർ സംരക്ഷിച്ചു പോരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഭാഗത്തു നിന്നുള്ള ഏതെങ്കിലും അശ്രദ്ധ കൊണ്ട് എന്തെങ്കിലും പ്രയാസം ഈ മേഖലയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ കനത്ത പിഴയായിരിക്കും ലഭിക്കുക.
ചുറ്റും ചെറിയ ജീവികളും കുരങ്ങുകളും വ്യത്യസ്തമായ വന്യജീവികളെയും ഭാഗ്യം പോലെ കാണാം. ഈ പരിസരത്ത് മുഴുസമയവും സൗദിയിലെ വനം പരിസ്ഥിതി വകുപ്പിന്റെ സുരക്ഷാ സാന്നിധ്യമുണ്ട്. മനഃപൂർവ്വമുള്ള തെറ്റുകൾക്ക് പിഴയിൽ ഒരു മയവുമുണ്ടാകില്ല. പ്രദേശം ആസ്വദിക്കാൻ എത്തുന്നവർക്ക് അബഹയിലെ തന്നെ ഏറ്റവും മികച്ച കുന്നുകളിൽ ഒന്നാണിത്.
ഇപ്പോൾ സാധാരണ കാറിലൊക്കെ തന്നെ ഈ പ്രദേശത്തേക്ക് എത്തിപ്പെടാൻ പറ്റും. രാത്രി വൈകുന്നവരെ ഇവിടെ തങ്ങാം. പക്ഷേ ഇറങ്ങുന്ന സമയത്ത് കുറച്ചധികം കോടയുണ്ടാകും. അപ്പോൾ അതുകൂടി മനസ്സിൽ കണ്ടിട്ട് വേണം ഈ പ്രദേശത്തേക്ക് എത്തിച്ചേരാൻ.
സൗദി ഭരണത്തിന് മുന്നേയുള്ള ഒട്ടോമൻ കാലത്തെ ചിഹ്നങ്ങളും കെട്ടുകളും ഈ വഴികളിൽ കാണാം. ഈ പ്രദേശത്തിന്റെ ചരിത്രത്തിന് പുരാതന സൻആയുടെ ചരിത്രത്തോളം പഴക്കം വരും. അബഹയുടെ ഓരോ കുന്നിലും ആത്മാവുകളെ, ഹൃദയങ്ങളെ, ശരീരങ്ങളെ തണുപ്പിക്കുന്ന മേഘങ്ങളുണ്ട്. അതിന്റെ പച്ചപ്പു നിറച്ച ചെരിവുകളോരോന്നും കുന്നുകൾക്ക് താഴെയുള്ള സൗദിയുടെ വന്യമായ മരുഭൂമികളെ തണുപ്പിക്കാൻ ശ്രമിക്കുന്നത് ഇവിടെ കാണാം.